മാതാ ഫിലിംസിന്റെ ബാനറിൽ ഷിജു പനവൂർ രചനയും സംവിധാനവും നിർവഹിച്ച എന്നിട്ടും നീയെന്നെ അറിഞ്ഞില്ലല്ലോ എന്ന ചിത്രം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തുന്നു. പത്മരാജ് രജീഷ്, രേണു സൗന്ദർ, പൗളി വത്സൻ, ഷിജു പനവൂർ, അരിസ്റ്റോ സുരേഷ്, കണ്ണൻ സാഗർ, ഷിബുലബാൻ, സജി വെഞ്ഞാറമൂട്, അമ്പൂരി ജയൻ, ജീൻ വി ആൻ്റോ, ശിവമുരളി, നാൻസി തുടങ്ങിയ നിരവധി പേർ ചിത്രത്തിൽ അഭിനയിക്കുന്നു.
നീയും ഞാനും നിലാവിതളും ശരറാന്തൽ തിരി പോലെ, ശില പോലെ ഞാൻ, മഴ പോലെ നീ, ഇനിയുമെൻ മനസ്സിൻ്റെ ഏകാന്തരാവിൽ മധുരമായി മൊഴിയൂ പ്രണയാർദ്രസന്ധ്യേ.
നിർമ്മാണം എ വിജയൻ, ട്രിനിറ്റി ബാബു, ബൽരാജ് റെഡ്ഢി ആർ, ക്രിസ്റ്റിബായി സി.
മധുരമായി മൊഴിയൂ പ്രണയാർദ്രസന്ധ്യേ.
ഛായാഗ്രഹണം - ജഗദീഷ് വി വിശ്വം, എഡിറ്റിംഗ് - അരുൺ ആർഎസ്, സംഗീതം - രാജ്മോഹൻ വെള്ളനാട്, ആലാപനം - നജിം അർഷാദ്, അരിസ്റ്റോ സുരേഷ്, അഖില ആനന്ദ്, ശ്രീതു മോഹൻ.
മഴവില്ല് പോലെ, മലരമ്പ് പോലെ, സ്വപ്നങ്ങളിൽ വർണ്ണ ചിറകുകൾ വീശി മഴവില്ല് പോ.
റിലീസ് - മാതാ ഫിലിംസ്. പിആർഒ - അജയ് തുണ്ടത്തിൽ.